നിതീഷ് എന്ന നേതാവ്, നിതീഷ് കുമാർ എന്ന നേതാവ് ഇല്ല എങ്കിൽ ബീഹാറിൽ നിങ്ങൾക്ക് ഈ വിജയത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമല്ലേ? കാരണം ഇപ്പം നോക്കൂ, UP, അപ്പുറത്ത് ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾ ഈ ന്യൂനപക്ഷങ്ങളോട്, ദളിതുകളോട് കാട്ടുന്ന സമീപനം എന്താണ്? വലിയതരം വേട്ടയാടലുകൾ, വലിയ വാർത്തകൾ, കുപ്രസിദ്ധ വാർത്തകൾ, വലിയ സാമൂഹ്യ അരക്ഷിതാവസ്ഥയുടെ പ്രശ്നം നിൽക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ബീഹാറിൽ നിന്ന് ആ രൂപത്തിലേക്ക് സംഘ് പരിവാറിനോ RSSനോ ആ നിലയിൽ ക്രൈസ്തവ വേട്ടയടക്കം ആ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തത്? കാരണം ബിജെപിക്ക് മുൻപിൽ നിതീഷ് എന്ന നേതാവ് നിൽക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ വ്യത്യാസം. ഞാൻ അതാണ് പറഞ്ഞത്. ആ വിശ്വാസത്തിൽ മുമ്പ് പറഞ്ഞതുപോലുള്ള ജനവിഭാഗങ്ങൾ നിങ്ങളുടെ മുന്നണിക്കൊപ്പം ചേരുന്നുണ്ടാകാം. നിതീഷ് ഇല്ല എങ്കിൽ നിങ്ങളുടെ സ്ഥിതി മറിച്ചുമാണ്. മുൻപും തെളിയിച്ചിട്ടുള്ളതാണല്ലോ അത്. നിപിൻ,
ശ്രീ ശരത്ചന്ദ്രൻ, നിങ്ങളിങ്ങനെ ഫേക്ക് പ്രൊപ്പഗാൻഡ അയച്ചു വിടണമെന്നില്ല. സംഘപരിവാർ UP-യിലോ ഛത്തീസ്ഗഡിലോ ദളിത് വേട്ട നടത്തുന്നില്ല. അങ്ങ് ഫേക്ക് പ്രൊപ്പഗാൻഡ അയച്ചു വിടണ്ട. ഞാൻ അങ്ങയോട് മറ്റൊരു കാര്യം, അങ്ങ് നേരത്തെ പറഞ്ഞൊരു കാര്യം ഞാൻ ഗണ്ണിച്ചുകൊണ്ട് ഞാൻ പറയാം.
കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ നിപിൻ, അതൊക്കെ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ, ജയിലിൽ നിന്നിറങ്ങി വന്ന വൈദികർ തീരുമാനിക്കട്ടെ, കന്യാസ്ത്രീമാർ തീരുമാനിക്കട്ടെ, CBCI തീരുമാനിക്കട്ടെ.
അതെ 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 ഞാൻ എൻ്റെ പോയിന്റിലേക്ക് വരട്ടെ.
പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ പോയിന്റിലേക്ക് വരട്ടെ. അല്ല, ഞാൻ എൻ്റെ പോയിന്റ്, നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞല്ലോ, അപ്പോൾ ഞാൻ പറയട്ടെ.
മലയാളികൾ തന്നെ ഉണ്ടേ. അല്ല, അതിൽ എന്നെ കൂടി കണക്ട് ചെയ്തൊരു ഒരു ഒരു സാമർഥ്യം കാണിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ നിപിൻ?
അങ്ങ് അങ്ങ്
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അതെ, അല്ല അല്ല, അത് നിങ്ങൾ ഫേക്ക് പ്രൊപ്പഗാൻഡ അഴിച്ചു വിടുന്നതുകൊണ്ടാണ് പറഞ്ഞത്.
ഫേക്ക് അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, ഫേക്ക് അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങളൊരു തരത്തിലുള്ള ദളിത് വേട്ട നടത്തുന്നില്ല.
ഏറ്റവും അവസാനം വന്ന CBCIയുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം നോക്കൂ.
അത് നിങ്ങൾക്ക് തെളിവില്ല. എന്തെങ്കിലും ഒരു തെളിവുണ്ടോ ശരത്ചന്ദ്രൻ? എന്തെങ്കിലും തെളിവുണ്ടോ?
ആ ഉവ്വ, ശരി.
എന്തെങ്കിലും ഒരു തെളിവുണ്ടോ നിങ്ങൾക്ക്?
രാജ്യത്തെ ഏറ്റവും വലിയ വാർത്തകളും ഏറ്റവും വലിയ ആശങ്കയും അത് തന്നെയായിരുന്നില്ലേ?
തെളിവില്ലാത്ത
ജയിലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീമാർ, വൈദികർ, എന്തെല്ലാം ആക്രമണങ്ങൾ, എത്രയെത്ര.
അല്ല അല്ല, അതൊന്നും
നിങ്ങളത് ബീഹാർ, ഞാൻ പറഞ്ഞ ആ താരതമ്യം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും.
BJP നടത്തിയ അക്രമമല്ല.
UP-യിലുണ്ട്, മധ്യപ്രദേശിൽ കണ്ടു, ഛത്തീസ്ഗഡിൽ കണ്ടു, ബീഹാറിലുണ്ടോ?
അങ്ങ് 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 ചുമ്മാതെ അങ്ങ് പറഞ്ഞ പോലെ അല്ലല്ല, അങ്ങ് ചുമ്മാതെ അങ്ങ് പറഞ്ഞ പോലെ, അങ്ങ് നേരത്തെ പറഞ്ഞൊരു കാര്യം ഗണ്ണിച്ചുകൊണ്ട് ഞാൻ പറയാം. അങ്ങ് പറഞ്ഞു കേരളത്തിൽ സിസ്റ്റമാറ്റിക് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെതിരെ കേരളം നിലപാടെടുത്തു. ഇന്നലെ ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജനറൽ സ്പെഷ്യൽ intensive revision അതിൻ്റെ വാലിഡിറ്റി ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പ്രത്യേകം പറയുകയുണ്ടായി. അതിൻ്റെ ഡിഫർമെൻറ്റ് അത് മാറ്റിവെക്കാനാണ് കേരളം കോടതിയിൽ പോയത്. അങ്ങ് തെറ്റായ വാർത്ത പ്രൊപ്പഗേറ്റ് ചെയ്യണ്ട. കേരള സർക്കാർ പറയാത്ത കാര്യമാണ് അങ്ങ് പറയുന്നത്. കേരള സർക്കാരിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് this is only for deferment and not we are not questioning the validity. Advocate general പറയുന്നതിന് വിപരീതമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. അങ്ങ് തെറ്റായ വാർത്തയാണ് പറയുന്നത്. കേരളം ഒരിക്കൽ പോലും SIR special intensive റിവിഷനെ ചോദ്യം ചെയ്തിട്ടില്ല ഹൈക്കോടതിയിൽ.
നിപിൻ, ഞാൻ കോടതിയിലെ വാദത്തെക്കുറിച്ചല്ല പറഞ്ഞത്.
എന്നിട്ട് പോലും
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തിട്ടുള്ള, മുഖ്യമന്ത്രി അടക്കം എടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് പറഞ്ഞത്.
അല്ല അല്ല അല്ല
കോടതിയിലെ വാദമല്ല ഞാൻ പറഞ്ഞത്. ശരി, പറഞ്ഞോളൂ.
അതല്ലല്ലോ നിങ്ങൾ, അതല്ലല്ലോ സർക്കാരിന്റെ നിലപാട്.
ഞാൻ കേരളത്തിന്റെ പൊതു നിലപാടെന്നല്ലേ പറഞ്ഞത്?
സർക്കാർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ ചോദ്യം ചെയ്യുന്നില്ല ചേട്ടാ.
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിന്റെ പൊതുവികാരം എന്നല്ലേ പറഞ്ഞത്? ഹൈക്കോടതിയിൽ കൊടുത്ത സർക്കാരിന്റെ അഫിഡവിറ്റ് എന്ന് ഞാൻ പറഞ്ഞോ?
കേരളത്തിലല്ലേ ഞാൻ ജീവിക്കുന്ന കേരളത്തിലല്ലേ, എൻ്റെ പാർട്ടി പ്രവർത്തിക്കുന്ന കേരളത്തിലല്ലേ?
അപ്പോൾ അതെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കേരള നിയമസഭയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കേരളത്തിലെ നിയമസഭയിൽ ഒരു അംഗം പോലുമില്ല.
കേരളം നിങ്ങൾ കുറച്ചാൾ മാത്രമല്ലല്ലോ കേരളം.
ആ നിലയിലാണ് കേരളത്തിലെ നിങ്ങളുടെ പ്രാതിനിധ്യം, നിങ്ങളുടെ പങ്കാളിത്തം.
ഞങ്ങൾക്ക് കേരളത്തിൽ നിന്ന് മെമ്പർ ഓഫ് പാർലമെന്റ് ജയിച്ചാളാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ ബഹുഭൂരിപക്ഷം എന്ന് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്കും CPM-നും ഒരൊറ്റ MP മാത്രമേ ഉള്ളൂ.
നിപിൻ,
ഞങ്ങൾക്കും CPM-നും ഒരൊറ്റ MP മാത്രമേ ഉള്ളൂ.
ഞാൻ നിയമസഭയുടെ കാര്യമാണ് പറഞ്ഞത്.
അല്ല
അല്ല,
നിപിൻ,
ശരത്തെ, അവിടെ ഒരു കാര്യമുള്ളത്
ഞാൻ ബീഹാറിലേക്ക് വരാം.
ഇവിടേക്ക് താങ്കൾ വന്നോണ്ട് ഞാൻ പറഞ്ഞു.
ശരത്തെ, അവിടെ ഒരു കാര്യമുള്ളത്, ഈ SIR-നെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ കേസ്
അല്ല,
അത്
നടക്കുന്നുണ്ട്,
ഞാൻ
വേറെയുണ്ട്.
അതുണ്ട്.
ബീഹാറിലേക്ക് വരാം.
സമയം കളയണ്ടെന്നോർത്ത് ഞാൻ പറയാതിരുന്ന മുസ്തഫ അപ്പുറത്ത് അദ്ദേഹത്തിന് പറയാനുണ്ടാവുമല്ലോ.
അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇത് ഒരുമിച്ച് വന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഡിഫർമെന്റ്.
ശരി.